നമസ്കാരം. ഈജിപ്തിൽ നടന്ന അന്താരാഷ്ട്ര സമാധാന ഉച്ചകോടിക്കിടെ തുർക്കി പ്രസിഡന്റ് റജബ് തയ്യിബ് എർദോഗാനും ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോണിയും തമ്മിലുണ്ടായ സംഭാഷണമാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുന്നത്. മെലോണിയുടെ സൗന്ദര്യത്തെ പ്രശംസിച്ചതിന് പിന്നാലെ പുകവലി നിർത്തണമെന്ന ഉപദേശമാണ് ഏവരുടെയും ശ്രദ്ധ നേടിയത്. ഉച്ചകോടിക്കിടെ മെലോണിയെ പുഞ്ചിരിയോടെ അഭിവാദ്യം ചെയ്ത എർദോഗാൻ നിങ്ങൾ വളരെ സുന്ദരിയാണ്, പക്ഷേ പുകവലി നിർത്തണമെന്ന് പറയുന്ന വീഡിയോയാണ് പ്രചരിച്ചത്. മിനിറ്റുകൾക്കുള്ളിൽ തന്നെ ലക്ഷക്കണക്കിന് ആളുകൾ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞു. സമീപത്തുണ്ടായിരുന്ന ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണും സംഭാഷണത്തിൽ ചെറിയ രീതിയിൽ ഇടപെട്ടിരുന്നു. മാക്രോണിന്റെ അഭിപ്രായത്തിൽ ഇത് അസാധ്യമാണെന്നായിരുന്നു. ആദ്യം അമ്പരന്നെങ്കിലും പിന്നീട് ചിരിയോടെയാണ് മെലോണി എർദോഗാന്റെ ഉപദേശത്തെ നേരിട്ടത്. എനിക്കറിയാം, എനിക്ക് ആരെയും കൊല്ലണ്ട എന്നായിരുന്നു മെലോണിയുടെ പ്രതികരണം. ലോക നേതാക്കൾ ഒരുമിച്ച് കൂടുന്ന ചർച്ചകളിൽ നിന്നുള്ള ഇത്തരം അനൗദ്യോഗിക നിമിഷങ്ങൾ പലപ്പോഴും മാധ്യമങ്ങളിൽ വലിയ ശ്രദ്ധ നേടാറുണ്ട്. അത്തരത്തിലൊന്നാണ് ഇവിടെയും സംഭവിച്ചിരിക്കുന്നത്. ഈയിടെ നൽകിയ ഒരു അഭിമുഖത്തിൽ 13 വർഷത്തോളം പുകവലി ഉപേക്ഷിച്ച ശേഷം വീണ്ടും ആരംഭിച്ചതായി മെലോണി പറഞ്ഞിരുന്നു. എർദോഗാന്റെ ഈ പരാമർശം വിമർശനങ്ങൾക്കും വഴിവെച്ചിട്ടുണ്ട്. എപ്പോഴും രക്ഷകർത്താവിനെ പോലെ പെരുമാറുന്നയാളാണ് എർദോഗാനെന്നും വാർത്തകളിൽ ഇടം നേടാൻ ശ്രമിക്കുകയാണെന്നും ചിലർ വിമർശിച്ചു. എർദോഗാൻ എപ്പോഴും വാർത്തകളിൽ ഇടം നേടാനുള്ള ഒരു വഴി കണ്ടെത്തുകയാണ്. അത് സമാധാന ഉച്ചകോടിയിൽ പോലും കണ്ടെത്തിയെന്നാണ് ഒരു പത്രപ്രവർത്തകൻ എക്സിൽ കുറിച്ചത്. എന്നാൽ എർദോഗാന്റെ ആത്മാർത്ഥവും വ്യക്തിപരവുമായ ഇടപെടലിന്റെ പ്രതിഫലനമാണിതെന്നും നേതാക്കൾക്ക് അദ്ദേഹം എപ്പോഴും ആരോഗ്യവും ക്ഷേമവും ആശംസിക്കുന്ന വ്യക്തിയാണെന്നും തുർക്കിയിലെ പ്രസിഡൻഷ്യൽ കമ്മ്യൂണിക്കേഷൻസ് ഓഫീസിലെ ഒരു ഉപദേഷ്ടാവ് വിശദീകരിച്ചു. ഈജിപ്തിൽ നടന്ന സമാധാന ഉച്ചകോടിക്കിടയിലായിരുന്നു ഈ സംഭവം അരങ്ങേറിയത്. ഗാസയിലെ വെടിനിർത്തൽ സ്ഥിരപ്പെടുത്തുന്നതിനായി വിളിച്ചു ചേർത്ത ഈ ഉച്ചകോടിയിൽ 20-ലധികം ലോക നേതാക്കളാണ് പങ്കെടുത്തത്. അതേസമയം ഈ വർഷം മെയ്യിലും യൂറോപ്യൻ രാഷ്ട്രത്തലവന്മാരുടെ ഉന്നതതല യോഗത്തിൽ പങ്കെടുക്കാനെത്തിയ ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോണിയുടെ മുന്നിൽ അൽബേനിയൻ പ്രധാനമന്ത്രി എഡി റാമ മുട്ടുകുത്തി നിൽക്കുന്ന ദൃശ്യങ്ങളും സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയ ചർച്ചയായിരുന്നു. ചുവപ്പ് പരവതാനിലൂടെ മെലോണി നടന്നു വരുമ്പോൾ കയ്യിലുള്ള കുട മാറ്റിവെച്ചതിനു ശേഷം അദ്ദേഹം കൈകൾ പ്രാർത്ഥനയിൽ എന്ന പോലെ ചേർത്ത് വെച്ച് മുട്ടുകുത്തി നിൽക്കുകയായിരുന്നു. തുടർന്ന് അവരെ അദ്ദേഹം ആലിംഗനം ചെയ്തു. മുൻ ബാസ്കറ്റ്ബോൾ താരമായിരുന്ന എഡി റാമ 6 അടി 7 ഇഞ്ച് പൊക്കമുള്ള വ്യക്തിയായിരുന്നു. എന്നാൽ മെലോണിയുടെ ഉയരം 5 അടി 3 ഇഞ്ച് മാത്രമാണ്. നേരത്തെയും ചില ചടങ്ങുകളിൽ പങ്കെടുക്കുന്ന സമയത്ത് എഡി റാമ മെലോണിയുടെ ഇത്തരം ചില തമാശകൾ കാട്ടിയിട്ടുണ്ട്. തങ്ങൾ രണ്ടുപേരും തമ്മിൽ ഉയരത്തിലുള്ള വ്യത്യാസം കാരണമായിരിക്കാം അദ്ദേഹം ഇങ്ങനെ പെരുമാറുന്നതെന്നായിരുന്നു മെലോണി അന്ന് തമാശയായി പ്രതികരിച്ചത്. തന്റെ ഒപ്പം പൊക്കം വരുത്തുന്നതിന് വേണ്ടിയാണ് എഡി റാമ ഇങ്ങനെ ചെയ്തതെന്നും അവർ അന്ന് പറഞ്ഞിരുന്നു.